ഗോവിന്ദച്ചാമിയുടെ വെറും ജയിൽ ചാട്ടമല്ല, എല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്തു കൊടുത്തിട്ടുള്ള രക്ഷപ്പെടുത്തൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഒറ്റക്കയ്യനായ ഒരുത്തന് ട്രെയിനിൽ നിന്ന് എങ്ങനെ ഒരു പെൺകുട്ടിയെ തള്ളിയിടാൻ കഴിയുമെന്ന ഒറ്റ സംശയം കൊണ്ട് വധശിക്ഷ വേണ്ട, ജീവപര്യന്തം മതി എന്ന് വിധിച്ച നീതിപീഠമാണ് നമ്മുടേത്. ഇപ്പോൾ കോടതിയുടെ സംശയവും മാറിക്കാണും. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷിന്റെ വാക്കുകളാണിത്. പല ഭാഗങ്ങളിൽ നിന്നുമാണ് കേരള പോലീസിനും ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രൂക്ഷ വിമർശനം വരുന്നത്. അഞ്ജു പാർവതി പ്രബീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. കൊടും ക്രിമിനൽ അനായാസമായി ജയിൽ ചാടുന്നത് ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും റിയൽ ലൈഫിൽ ഇതല്ല, ഇതിനപ്പുറം നടക്കും. പക്ഷെ റിയൽ ലൈഫിൽ പറ്റില്ല എന്ന്. ഇതിപ്പോൾ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും ഉപദ്രവിച്ച് തള്ളിയിട്ട് കൊന്ന കൊടും ക്രിമിനലായ ഒരുത്തൻ, അതും ഒരു ഒറ്റക്കയ്യൻ, ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ചാടി രക്ഷപ്പെട്ടിരിക്കുന്നു. വെറും ജയിൽ ചാട്ടമല്ല, എല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്തു കൊടുത്തിട്ടുള്ള രക്ഷപ്പെടുത്തൽ എന്ന് തന്നെ പറയേണ്ടി വരും. തമിഴൻ കൊടും ക്രിമിനലിനെ ഒറ്റയ്ക്ക് കിടന്നാൽ ഉറക്കം വരാത്തോണ്ട് കൃത്യമായി ഗോവിന്ദച്ചാമിയുടെ സെല്ലിൽ തമിഴ്നാട്ടുകാരനായ സഹതടവുകാരനെ കൊടുക്കുന്നു. കമ്പി മുറിച്ച് അവൻ ജയിൽ ചാടിയിട്ടും സഹമുറിയൻ അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയത്രേ. അല്ലാതെ ഒറ്റക്കൈന് കമ്പി മുറിച്ചു കൊടുത്ത് രക്ഷപ്പെടാൻ സഹായിച്ച ശേഷം ഉറക്കം അഭിനയിച്ചതല്ല. ശേഷം ഒരു നീളൻ തുണിയുടെ സഹായത്തോടെ ജയിൽ മതിൽ ഗോവിന്ദച്ചാമി ചാടുന്നു. അതീവ സുരക്ഷാ ബ്ലോക്കിൽ തുണി എങ്ങനെ വന്നു എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. 1:30-ക്ക് ചാടിയ അവൻ എത്തേണ്ടിടത്ത് എത്തിയെന്ന ഉറപ്പാക്കൽ വേണ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടിയ ശേഷം 7 മണിക്ക് ജയിൽ അധികൃതർ അറിഞ്ഞ ചരിത്രപരമായ ജയിൽ ചാട്ടം. നോക്കണേ, ഒറ്റക്കൈയനായ ഒരുത്തന് ട്രെയിനിൽ നിന്ന് എങ്ങനെ ഒരു പെൺകുട്ടിയെ തള്ളിയിടാൻ കഴിയുമെന്ന ഒറ്റ സംശയം കൊണ്ട് വധശിക്ഷ വേണ്ട, ജീവപര്യന്തം മതി എന്ന് ചിന്തിച്ച നീതിപീഠമാണ് നമ്മുടേത്. ഇപ്പോൾ ആ സംശയവും ഗോവിന്ദച്ചാമി എന്ന ചാർലി ദൂരീകരിച്ചിരിക്കുന്നു. പിന്നെ ചാടി ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ ആയതുകൊണ്ട് മിക്കവാറുമുള്ള വിപ്ലവ സിംഹങ്ങൾക്ക് ചെല്ലും ചിലവും സുഖചികിത്സയും കിട്ടുന്ന ഇടം ആയതുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചും CCTV സാധ്യതകളെക്കുറിച്ചും ഒരു സംശയവുമില്ലെന്ന് പറഞ്ഞാണ് അവർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ചാടിയത് ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നാണ്. കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന 10-ാം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിയത്. ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരെ പാർപ്പിക്കുന്ന ബ്ലോക്കാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ അതീവ സുരക്ഷാ ബ്ലോക്കായിരുന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന സമയത്ത് ബ്ലോക്കിൽ 3 ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. കണ്ണൂർ ജയിലിൽ ജീവനക്കാരുടെ വലിയ കുറവുണ്ടെന്നും ആരോപണമുണ്ടായിരുന്നു. ജീവനക്കാരുടെ കുറവ് ജയിലിന്റെ സുരക്ഷയെയാണ് ബാധിക്കുന്നത്. ഒരു ഹെഡ് വാർഡനും 2 വാർഡർമാരും ഉൾപ്പെടെ 3 പേർക്ക് മുഴുവൻ സമയ ഡ്യൂട്ടിയുള്ള ഇടമാണ് 10-ാം ബ്ലോക്ക്. ഉണർന്നിരിക്കുന്ന തടവുകാരെ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കും. ഡ്യൂട്ടിയിൽ ഉള്ളവർ വരാന്തയിലൂടെ മുഴുവൻ സമയം നടക്കും. സ്ക്വയർ ആകൃതിയിലാണ് ബ്ലോക്ക്. 2 L തിരിച്ചിട്ട രീതിയിലാണ് ബ്ലോക്ക് കെട്ടിടങ്ങൾ. അതീവ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചതാണ്. 10-ാം ബ്ലോക്കിന് പ്രത്യേകം വേറെ മതിലും ഗേറ്റുമുണ്ട്. പുറത്തിറങ്ങിയാൽ 4 ഭാഗവും ചുമരാണ്. അത് കടന്നു വേണം പ്രധാന മതിലിന്റെ അടുത്തെത്താൻ. മതിലിനോട് ചേർന്ന് 10 അടി ആഴത്തിൽ കുഴിയുണ്ട്. വാൾ ഡ്യൂട്ടി പകൽ സമയത്ത് ഉദ്യോഗസ്ഥർ വേറെ ഉണ്ടാകും. വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ 10-ാം ബ്ലോക്കിൽ നിന്ന് ജയിൽ ചാടിയിരുന്നു. അന്ന് ഭക്ഷണവും ക്രമീകരിച്ച് ശരീരം മെലിഞ്ഞ് പ്രത്യേകം തയ്യാറെടുപ്പ് നടത്തിയാണ് അയാൾ ജയിൽ മതിൽ ചാടിയത്. Web desk Karma News.